നമസ്കാരം. ഏവരുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ ദിവസങ്ങൾ വന്നു ചേരും. അത്തരത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു ദിവസമാണ് ഇത്. അപൂർവമായ ദിവസമാണ് എന്ന് തന്നെ പറയാം. കാരണം വളരെ വിശേഷപ്പെട്ടതായ ദിവസങ്ങൾ രണ്ട് ദിവസങ്ങൾ ഒരുമിച്ച് വരുന്നത് അപൂർവം തന്നെയാകുന്നു. അത്തരത്തിൽ ഒരു ദിവസമാണ് ഇന്ന്. അതായത് ഇന്ന് ഏറ്റവും വിശേഷപ്പെട്ടതായ മീനഭരണിയാണ്, കൂടാതെ മാസാദ്യവുമാണ്. രണ്ട് അതിവിശേഷപ്പെട്ട ദിവസങ്ങൾ. അതിനാൽ തന്നെ ഇന്നേ ദിവസം ചില കാര്യങ്ങൾ നാം ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നൽകും. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതിനും ഉയർച്ചയ്ക്കും കടബാധ്യതകൾ ഒഴിവാക്കുവാനും നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരത്തിനും സഹായകരമാണ് ഇന്നേ ദിവസം ഒരു പരിഹാരം ചെയ്യുന്നത്. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം ഈ കാര്യം ചെയ്യുന്ന വീടുകളിൽ ഉയർച്ച മാത്രമേ വന്നു ചേരൂ എന്ന കാര്യവും ഓർക്കുക. നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്കെത്തും. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. അതിനായി നിങ്ങൾ ഏവരും ഈ കാര്യം ഇന്ന് വീടുകളിൽ ചെയ്യുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജയിലും ഭരണി പൂജയിലും ഉൾപ്പെടുത്താൻ, അതായത് മീനഭരണി പൂജകളിലും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദേവിയുമായി ബന്ധപ്പെട്ട് പറയുന്ന മൂന്നേ മൂന്ന് വസ്തുക്കൾ മാത്രം മതി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുവാൻ. അത്തരത്തിൽ ഉയർച്ച വന്നു ചേരുവാൻ സഹായകരമായി മാറും. ഈ മൂന്ന് വസ്തുക്കൾ മീനഭരണി നാളിൽ ദീപാരാധന സമയം വീടുകളിൽ ഒരുമിച്ച് വയ്ക്കുന്നതിലൂടെ പോലും വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഇതിനാൽ പരിഹാരമായി ചെയ്യണം എന്നില്ല, മറിച്ച് ഇവ വീടുകളിൽ ഉണ്ട് എങ്കിൽ ഒരുമിച്ച് വയ്ക്കുകയെങ്കിലും ചെയ്യേണ്ടതാകുന്നു. ഈ വസ്തുക്കൾ ഏതെല്ലാമാണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. ആദ്യത്തെ വസ്തു ഉപ്പാണ്. ഉപ്പിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. കാരണം ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്നതായ വസ്തുക്കളിൽ ഒന്നാണ് ഉപ്പ്. അതിനാൽ തന്നെ പോസിറ്റീവായ ഊർജം വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ഏറ്റവും ശുഭകരമായ വസ്തുവാണ് ഉപ്പ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുവാൻ ഉപ്പിന് സവിശേഷമായ ഒരു കഴിവുണ്ട്. അത് ഏവർക്കും അറിയാവുന്നതും പലരും ചെയ്ത് അത് ജീവിതത്തിൽ പ്രായോഗികമായി വന്നിട്ടുള്ള ഒരു കാര്യവുമാകുന്നു. നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കുവാൻ, തനിക്കുമുള്ള ചുറ്റുമുള്ള നെഗറ്റീവ് ഊർജത്തെ പെട്ടെന്ന് വലിച്ചെടുക്കുവാൻ, ആഗിരണം ചെയ്യുവാൻ കഴിവുള്ള ഒരു വസ്തുവാണ് ഉപ്പ്.
കല്ലുപ്പുണ്ട് എങ്കിൽ ഒരല്പം കല്ലുപ്പെടുക്കുക. സാധാരണ ഉപ്പാണ് എങ്കിൽ അതാണ് എങ്കിലും മതി. അതാണ് നിങ്ങളുടെ വീടുകളിലുള്ളത് എങ്കിൽ ആ ഉപ്പാണ് എങ്കിലും എടുക്കാം. എന്നാൽ ഏറ്റവും വിശേഷപ്പെട്ടതായ വസ്തു എന്ന് പറയുന്നത് കല്ലുപ്പ് തന്നെയാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. മഞ്ഞൾ വീടുകളിലുണ്ട് എങ്കിൽ അത് ശുഭകരമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു വസ്തു മഞ്ഞളാണ്. മഞ്ഞൾ ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന വസ്തുവാണ്. മഞ്ഞൾ ചെടി വീടുകളിലുണ്ട് എങ്കിൽ അത് സർവ ഐശ്വര്യം തന്നെ പ്രദാനം ചെയ്യും എന്ന കാര്യം ഏവർക്കും അറിയാം. മനുഷ്യർക്ക് ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ മഞ്ഞളിന് സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ, അതായത് ആരോഗ്യമില്ല എങ്കിൽ കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായത് ആരോഗ്യം തന്നെയാണ്. ആരോഗ്യം ഇല്ല എങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല എന്ന് തന്നെ പറയാം. അതിനാൽ ആരോഗ്യം കൊണ്ടുവരുവാൻ സാധിക്കും. ഭാഗ്യം വന്നു ചേർന്നാലും ആരോഗ്യമില്ലാത്തതിനാൽ ജീവിതത്തിൽ ഒന്നും തന്നെ പ്രത്യേകിച്ച് സംഭവിക്കണം എന്നില്ല. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വേണ്ടതുപോലെ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ തന്നെ ഭാഗ്യവും ആരോഗ്യവും ഒരേപോലെ കൊണ്ടുവരുവാൻ മഞ്ഞളിന് സാധിക്കും എന്ന കാര്യം ഏവരും ഓർക്കുക. മറ്റൊരു വസ്തു ഏലക്കയാണ്. ഏലക്ക ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന വസ്തുവാണ്. ദേവിക്ക് വിശേഷപ്പെട്ടതായ വസ്തു. മൂന്ന് ഏലക്കയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഏലക്ക എന്ന് പറയുമ്പോൾ പൊട്ടാത്തതും കേടുവരാത്തതുമായ ഏലക്ക തന്നെ വേണം എന്ന കാര്യം ഏവരും ഓർക്കുക. മൂന്ന് ഏലക്ക കൂടി ഈ പരിഹാരത്തിന് അനിവാര്യമാകുന്നു. പണം, വശ്യം തുടങ്ങിയ കാര്യങ്ങൾക്ക് അനിവാര്യം തന്നെയാണ് ഇത്. പണവശ്യത്തിന് ഏറ്റവും ശുഭകരമാണ് ഏലക്ക. പണത്തെ അട്രാക്റ്റ് ചെയ്യുവാൻ സാധിക്കും എന്നതാണ് ഏലക്കയുടെ പ്രത്യേകത. ഈ മൂന്ന് വസ്തുക്കൾ, അതായത് മൂന്ന് തരത്തിലുള്ള വസ്തുക്കൾ താലത്തിൽ എടുക്കുക. അല്പം കർപ്പൂരം കൂടി നിങ്ങൾ എടുക്കുക. ശേഷം വിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ താലത്തിലുള്ള ഓരോ വസ്തുവും വിളക്കിന് മുൻപിൽ മൂന്ന് തവണ ഉഴിഞ്ഞ് താലത്തിൽ വയ്ക്കുക. നിങ്ങളുടെ തലയ്ക്കുഴിയരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. വിളക്കിനെ മൂന്ന് തവണ ഒഴിയുക. അതിനുശേഷം ഇവ താലത്തിൽ വയ്ക്കുക. ശേഷം കർപ്പൂരം കത്തിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം, കാളി പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. മൂന്ന് തവണ അല്ലെങ്കിൽ പതിനൊന്ന് തവണ ഈ മന്ത്രം ജപിക്കേണ്ടതാകുന്നു. ഓം ക്രീം ഹ്രൂം ഹ്രീം ഹും ഫട്ട് എന്നാകുന്നു. ഓം ക്രീം ഹ്രൂം ഹ്രീം ഹും ഫട്ട് എന്നാണ്. ഓം ക്രീം ഹ്രൂം ഹ്രീം ഹും ഫട്ട്. ഓം ക്രീം ഹ്രൂം ഹ്രീം ഹും ഫട്ട്.
ഈ മന്ത്രം അതിവിശേഷപ്പെട്ട മന്ത്രമാണ്. കാളി പഞ്ചാക്ഷരി മന്ത്രമാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ തീർച്ചയായും സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന മന്ത്രം. തെറ്റാതെ തന്നെ മന്ത്രം ജപിക്കണം, എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കൂ. എന്നാൽ നാം ആരതി ഒഴിയുന്ന സമയത്ത് ഈ മന്ത്രം ജപിക്കണം. ഏവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിനാൽ തന്നെ ആദ്യം ഈ മന്ത്രം നിങ്ങൾ ഗൃഹസ്ഥമാക്കുക. വളരെ എളുപ്പത്തിലുള്ള ഒരു മന്ത്രമാണ്. തീർച്ചയായും ഏവർക്കും പെട്ടെന്ന് പഠിച്ചെടുക്കുവാൻ സാധിക്കുന്നതായ ഒരു മന്ത്രം. ഏവരും ഇന്ന് തന്നെ ഈ മന്ത്രം ഗൃഹസ്ഥമാക്കുക. സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുമ്പോൾ ഈ കാര്യം ഏവരും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. അമ്മയുടെ അനുഗ്രഹത്താൽ നാം സ്വപ്നത്തിൽ കാണുന്നതിനും അപ്പുറമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അത്രയും വിശേഷപ്പെട്ട മന്ത്രവും ദിവസവുമാണ് ഇന്ന്. സുമംഗലികൾ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ അല്പം സിന്ദൂരം ഇന്ന് ദേവിക്ക് സമർപ്പിക്കുക എന്ന കാര്യം ചെയ്യുക. അതോടൊപ്പം ദേവിക്ക് അല്പം സിന്ദൂരത്തിലകം നിങ്ങൾ ചാർത്തി കൊടുക്കുക. ഏറ്റവും വിശേഷമാണ് ഇപ്രകാരം ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തീർച്ചയായും ദീർഘസുമംഗലി യോഗം പോലും വന്നു ചേരും. ശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ചെയ്യണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ശേഷം ഈ മൂന്ന് വസ്തുക്കൾ വൃത്തിയുള്ള ചുവന്ന തുണിയിൽ കെട്ടിയതിനു ശേഷം പൂജാമുറിയിൽ സൂക്ഷിക്കുക. അരിപ്പാത്രത്തിൽ സൂക്ഷിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. എപ്പോഴും പകുതിയിൽ കൂടുതൽ അരി ആ പാത്രത്തിൽ നിറഞ്ഞിരിക്കണം, അതിൽ കുറയാൻ പാടില്ല എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ കാര്യമാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അരിപ്പാത്രത്തിൽ വയ്ക്കുന്നതിലൂടെ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതല്ല എങ്കിൽ പൂജാമുറിയിൽ വയ്ക്കുക. പണം സൂക്ഷിക്കുന്നിടത്തും വയ്ക്കാം, അതിൽ തെറ്റില്ല. അടുത്ത മാസം ഇന്നേ ദിവസം തന്നെ തീർച്ചയായും, അതായത് അടുത്ത മാസം ഭരണി നക്ഷത്ര ദിവസം തീർച്ചയായും ഈ വസ്തുക്കൾ ആരും ചവിട്ടാത്ത ഇടത്തോ അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുക്കി കളയുകയോ ചെയ്യാവുന്നതാണ്. തീർച്ചയായും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദേവിയുടെ കടാക്ഷത്താൽ അത്തരത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഓം ക്രീം ഹ്രൂം ഹ്രീം ഹും ഫട്ട്. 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 ഓം ക്രീം ഹ്രൂം ഹ്രീം ഹും ഫട്ട്.
ഓം ക്രീം ഹ്രൂം ഹ്രീം ഹും ഫട്ട്. ഓം ക്രീം ഹ്രൂം ഹ്രീം ഹും ഫട്ട്.